നിങ്ങൾ ലോൺ എടുത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ലോണ് എന്ന് പറയുന്ന ഓപ്ഷന്റെ അവിടെ റെഡ് ലൈറ്റ്, അതേപോലെ യെല്ലോ ലൈറ്റ്, ഇത് രണ്ടും നിങ്ങൾക്ക് കാണാം. റെഡ് ലൈറ്റ് ഉണ്ടാവുക എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ ലോൺ എടുത്ത ഡേറ്റ് കഴിഞ്ഞാലാണ് വരാൻ. ഓരോ മാസവും നിങ്ങളിപ്പോൾ ആറാം തീയതി ഒരു മാ ഈ മാസം ആറാം തീയതി നിങ്ങൾ ലോൺ എടുത്തെങ്കിൽ അടുത്ത മാസം ആറാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇ എം ഐ ഡ്യൂ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, റെഡ് ലൈറ്റാണ് ഉണ്ടാവാൻ. ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത് ഒരു loan E M I due ആയതാണ്. ഇവർ ലോണ് എടുത്ത് ഇവരുടെ ലോൺ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവിടെ ഇ എം ഐ ഡ്യൂ എന്ന് പറഞ്ഞിട്ട് റെഡിൽ എഴുതി കാണാം. അതേപോലെ ഇവരുടെ ഇ എം ഐയുടെ എമൗണ്ട് എത്രയാണെന്നുള്ളത് എട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറ് രൂപ ഇവർ E M I due ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവർ ലോൺ എടുത്തത് ഏത് ഡേറ്റിനാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആക്ടിവേറ്റഡ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് ആറ് പത്ത്, അതായത് ഇവർ ഒക്ടോബർ മാസം ആറാം തീയതിയാണ് ഇവരെടുത്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ആറാം തീയതി കഴിഞ്ഞത് കൊണ്ടാണ് ഇ എം ഐ ഡ്യൂ എന്ന് പറഞ്ഞിട്ട് ഈ മാസം ആകുമ്പോഴത്തേക്കും കാണിക്കുന്നത്. ഇവർ എടുത്ത ലോൺ എമൗണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒരു ലക്ഷം രൂപയാണ്. ഇനി ഇവർ ഒരു ലക്ഷം രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഇവർ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് രൂപയാണ് അടക്കേണ്ടത്. ഇവർ ആഴ്ചയിൽ അടക്കുന്നത് കൊണ്ട് തന്നെ കറക്റ്റല്ല ഇവർ എമൗണ്ട് വരുന്നത്. ഇ എം ഐ എമൗണ്ടും വന്നത് ഈ ഇവർ മാസം അടക്കുന്ന എമൗണ്ടിനേക്കാളും കൂടുതലാണ്. അപ്പോൾ ഇവരുടേത് ലോണ് ശരിക്കും ഡ്യൂ ആയിട്ടുള്ളത് അയൽക്കൂട്ടം ബ്ലോക്കായിട്ടാണ് ഉണ്ടാവാൻ. അതേപോലെ യെല്ലോ ലൈറ്റ്, ഇവരുടെ യെല്ലോ ലൈറ്റാണ് കത്തുന്നത്. യെല്ലോ ലൈറ്റ് എന്തിനാ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരാൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ ആ ലോണ് മാസാവസാനം ആകുന്ന, അതായത് കാലാവധി കഴിയുന്ന ഈ ഒരു മാസം കാണിക്കുക ഞാൻ. ഈ ഇവരുടെ ലോണ് ഈ മാസത്തോടു കൂടി എന്ത് ചെയ്യാണ്, ക്ലോസ് ആണ്. മുപ്പത് ആറിനേക്ക് ഇവരുടെ ഡേറ്റ് കഴിയാണ്. ആ ഡേറ്റ് കഴിയുന്നതാണ് നിങ്ങൾക്ക് യെല്ലോ ലൈറ്റിൽ കാണാം. നിങ്ങളിപ്പോൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ മാസമാണ് യെല്ലോ ലൈറ്റ് നിങ്ങൾക്ക് കാണിക്കാൻ.